ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ രണ്ട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഒന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്, അതുപോലെ തന്നെ വീടിൻ്റെ കട്ടില വെപ്പിനും രണ്ടും ഒരു ദിവസം തന്നെയാണ് കേട്ടോ. ഇപ്പം വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റാകുന്നുണ്ട്. ഇപ്പം നാട്ടിലേക്ക് ഉള്ളതുകൊണ്ട് കുറച്ച് തിരക്കിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ പുതിയ വ്യൂസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം പിന്നെയും പഴംവാട്ടി എത്തിയേട്ടാ. ഇക്ക കൊടുക്കണ്ടിട്ടാണ് പഴംവാട്ടിയും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും. നിങ്ങൾ കുറേ ഇല്ല കാണാത്ത, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ ഈ പഴംവാട്ടി വ്യാപാരം എല്ലാവർക്കും കൊടുക്കുന്നത് തന്നെയാണല്ലോ. പ്രത്യേകിച്ചും പ്രവാസികൾ ഇപ്പം ഇങ്ങനെ കൊടുക്ക, ഇപ്പോഴത്തെ അധികം ആൾക്ക് ഫുഡെല്ലാം കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം ഇങ്ങനെ കഴിക്കാൻ നിൽക്കില്ല. പ്രത്യേകിച്ചും പ്രവാസികൾക്ക് കൊടുക്കുന്ന വെച്ചാൽ ഇപ്പോൾ നാട്ടിൽ അത്രയെല്ലാം ഉണ്ടാവും. അപ്പോൾ തടിയൊക്കെ കുറച്ച് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പഴംവാട്ടി ഇതും ഇങ്ങനെ കൊടുക്കാൻ നിൽക്കുന്നത്. ആകെ ഒരു മാസം 2 മാസം നാട്ടിലുണ്ടാവും. കൂടെ ഇരിക്കുമ്പോൾ എനിക്കാന്ന് പേടി, ഞാനും കഴിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അപ്പം നമ്മൾ തടിയൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് എത്ര കഴിച്ചാലും നമുക്ക് പിന്നെ ഫുഡ് കണ്ടാൽ പിന്നെ അത് ഉറപ്പായും കഴിച്ചു പോകും കേട്ടോ. അതങ്ങനെ തന്നെയാണ്, എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ കൺട്രോൾ പോകും കേട്ടോ. അങ്ങനെ കായ് വാട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇക്കൊക്കെ ചായ കൊടുക്കലാന്ന്. ചായ കൊടുത്ത് കഴിഞ്ഞാൽ എപ്പോൾ രാവിലെ ഇതുപോലെ ഡ്രൈവിങ് ചെയ്യാൻ പോകും കേട്ടോ. ലൈസൻസ് കിട്ടി 2-3 മാസമായില്ലേ. അപ്പം വണ്ടി എടുക്കാൻ തുടങ്ങിയവരെ ഞാൻ ദിവസം രാവിലെ ഓയിൽ വൈകിട്ട് ഇങ്ങനെ പുറത്ത് പോകും കേട്ടോ. ഇക്കാൻ്റെ കൂടെ നമുക്കൊരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമല്ലേ, നമുക്ക് എവിടെ പോകാനൊക്കെ. ഇപ്പോൾ കുറേ ഞാൻ മാറ്റം വെച്ചിട്ടോ. ഫസ്റ്റൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടേനും. അങ്ങനെ ഇക്കാൻ്റെ കുറേ കലമ്പൊക്കെ കിട്ടിയ ശേഷം കുറേ ഓക്കെ കേട്ടോ. ആദ്യം ഫസ്റ്റ് തന്നെ പോയി ബീച്ചിൽ നിന്ന് കുറേ ഓടിച്ചേട്ടാ. ഇപ്പം ഏകദേശം ഒരാഴ്ച അടുപ്പിച്ച് തന്നെ ബീച്ചിൽ പോയിട്ട് കുറേ ധൈര്യമൊക്കെ ഓക്കെ ആയി. നമ്മൾ എത്ര വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊരു പേടി ഉണ്ടാവില്ല, ആ പേടി മാറിക്കിട്ടുണ്ടല്ലോ. ഇപ്പോൾ കുറേ അൽഹംദുലില്ലാ ഓക്കെ കേട്ടാ. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കട്ടിൽ വെപ്പിൻ്റെ പരിപാടി തിരക്കിലാണ്. അതിൻ്റെ കുറേ എന്താ പറയുക, ചായൻ്റെ കടിയൊക്കെ വാങ്ങിക്കുമല്ലോ. അങ്ങനെ ഒരാൾ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കുഞ്ഞി കാജയുണ്ട്, നല്ല അടിപൊളി ഉണ്ണിയപ്പം, അതുപോലെ തന്നെ കോലപ്പം, അങ്ങനെ കുറച്ച് കുറച്ച് സാധനമൊക്കെ ഞാൻ ഒരു പെണ്ണുങ്ങൾ വിളിച്ചിട്ട് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സാധനം കേട്ടോ, അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെട്ട് കേക്കില്ലേ, അതൊക്കെയാണ് നിങ്ങൾ കട്ടിൽ വെപ്പിന് നമ്മൾ കൊടുക്കുക. അതിപ്പോൾ ഓരോ നാട്ടിലും ഓരോ കട്ടിൽ വെപ്പിന് ഓരോ ഇതെല്ലാം ഉണ്ടാവുക. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ചായൻ്റെ കടികൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പിന്നെ അതുപോലെ കിണ്ണത്തപ്പില്ലേ, അത് മെയിനായിട്ടുണ്ടാകും കേട്ടോ. കിണ്ണത്തപ്പം, കേക്ക്, പിന്നെ കേക്കായിട്ട് വാങ്ങിച്ചെങ്കിലായി, ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങ് കൊണ്ടുവരാൻ നിൽക്കുക. എനിക്കിഷ്ടം ഇതിൽ കുഞ്ഞിക്കാജിയും ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. ഞാൻ കുറേ വേറെ കുറച്ച് എക്സ്ട്രാ വാങ്ങിച്ചിട്ട് അത് അവിടെ അന്നത്തെ എല്ലാവരും ഒപ്പം കഴിക്കുന്നതല്ലേ. അങ്ങനെ മക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. മക്രോണിയും അതുപോലെ തന്നെ പൊറോട്ടയും ഉണ്ടാക്കുന്നത്. ഞാൻ അടിപൊളി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. രാത്രി ഫുള്ള് പണിയൊക്കെ വെച്ചാൽ 10 മണിക്കാണ് കട്ടില വെപ്പുള്ളത്. അപ്പോൾ കട്ടില വെച്ച് കഴിഞ്ഞ പാട് നാസ്ത കൊടുക്കണമല്ലോ. അപ്പോൾ ഫുള്ളും ഒപ്പരം ഒപ്പരം ഇതുപോലെ എല്ലാം സെറ്റാക്കി കൊണ്ടുവരണമല്ലോ.
മക്രോണി ഞാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനല്ലേ ആളെന്റെ മറവിയല്ലേ, ഞാൻ ഫുള്ള് മക്രോണി സെറ്റായ ശേഷം മൂടി വെച്ചിട്ട് ഞാൻ ഓഫാക്കിയെന്ന് വിചാരിച്ചു. ഫുള്ള് തിരക്കല്ലേ, അപ്പം ഞാൻ അത്ര മൈൻഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ കുറേ ഏകദേശം കാ മണിക്കൂർ ശേഷം എന്തോ ഒരു അടി പിടിച്ചൊരു മണം വരുമല്ലോ, സ്മെല്ല് വരുമല്ലോ. നോക്കൂ, ഇത് ഓഫാക്കാൻ മറന്നു കേട്ടോ. പടച്ചോൻ കാത്ത് ഒന്നും ആയിട്ടില്ല, ലേശം അടിഭാഗം മാത്രമേ കരിഞ്ഞിട്ടുള്ളൂ. ഞാനൊക്കെ ടെൻഷനായി പോയിന് കേട്ടോ. ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ കട്ടിൽ വെക്കുമ്പോഴത്തേന് എല്ലാ ഉസ്താദ്മാരും അതുപോലെ തന്നെ ഇക്കാന്റെ ഫാമിലി ഏട്ടനനിയന്മാരും അവരൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയൽവാസികളും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ കട്ടിൽ വെക്കുന്നതാണ്. അപ്പം എല്ലാവരും ചോദിക്കല്ലേ വീട് കാണുന്ന കട്ടിൽ വെപ്പൊന്നും ഇല്ലാത്തതെന്നൊക്കെ. എന്റെ സംഭവം എന്ന് വെച്ചാൽ കട്ടിൽ വെപ്പിന് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടേനു. പിന്നെ ഇക്ക നാട്ടിലുള്ള സമയത്തിന് കട്ടിൽ വെക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും നാട്ടിലുണ്ടായിട്ടില്ല, ലിൻഡിൽ വാർപ്പിനോ അല്ലെ വാർപ്പിനോ അല്ലെങ്കിൽ മേലത്തെ വാർപ്പിനോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ആദ്യമേ വിചാരിച്ചതേനു കട്ടിൽ വെപ്പിന് ഉറപ്പായിട്ടും നാട്ടിലേക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു മാസത്തേക്ക് നാട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പം അൽഹംദുലില്ലാ എല്ലാം നല്ല സന്തോഷത്തിൽ നല്ല രീതിയിൽ കഴിഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് നാട്ടിലുള്ളത് കൊണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ പുതിയ താമസ സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ടല്ലോ, അത് വളരെ നമുക്ക് എന്താ പറയുക ഉപകാരം തോന്നുന്നത് വെച്ചാൽ എല്ലാം കൊണ്ടും നമുക്ക് സാധനം ഇതുപോലെ കൊണ്ടാക്കാനും പിടിക്കാനും എല്ലാം കൊണ്ട് പണിക്കാർക്ക് വെള്ളം കൊണ്ട് കൊടുക്കാനും എല്ലാം അടുത്ത് തന്നെ നേരെ അടുത്ത് തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട്. എന്നാലും ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യത്തിന് വേണ്ടിയിട്ടെല്ലാം നമുക്ക് അടുത്തന്നെ വേണ്ടത്. അല്ല ഞാൻ തന്നെ ബുദ്ധിമുട്ടി പോയി പോയാലൊക്കെ അങ്ങനെ അടുത്ത നാസ്ത അവർക്കെല്ലാം കൊടുക്കേണ്ടിയിട്ടെല്ലാം കൊണ്ടാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. നാസ്ത കഴിക്കാൻ തന്നെ ഏകദേശം 11 മണി ആയിന് കേട്ടോ. കാരണം വെച്ചാൽ അവിടുന്ന് ചായയും ഇതൊക്കെ കുറച്ച് മധുരപ്പലഹാരം കഴിച്ചല്ലേ, അപ്പം വിശക്കൂലല്ലോ. അങ്ങനെ വീട്ടിലെത്തി ഏകദേശം 11 മണിയായി കഴിക്കാൻ തന്നെ. അന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിൽ പോകണ്ടല്ലേ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് കേക്ക് കട്ടിങ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര കോമഡി തന്നെയല്ല. രാത്രി തലേദിവസം രാത്രി 12 മണിക്കാണ് പോയിട്ട് കേക്ക് വാങ്ങി തന്നെ. കാരണം വെച്ചാൽ ഫുള്ള് ബിസിയായിരുന്നു. കാരണം ഈ കട്ടില വെപ്പിന്റെ ഒക്കെ സാധനം വാങ്ങിക്കലും എല്ലാം ചെയ്യണ്ടേ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കേക്ക് കട്ട് ചെയ്തിട്ടില്ലേനു. ഇപ്രാവശ്യം ഇക്ക കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് സന്തോഷമല്ലേ. അങ്ങനെ അവരെല്ലാം ഏകദേശം കുറച്ചാൾക്ക് പള്ളിയിൽ പോകേണ്ട ആണുങ്ങൾക്ക് പള്ളിയിൽ പോകുന്ന സമയമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പള്ളിയിലൊക്കെ പോയിട്ടുണ്ട് നിസ്കരിക്കാൻ. കുറേ ആൾക്കാർക്ക് പോയിന് കേട്ടോ. പള്ളിയിൽ നിന്ന് നേരെ തിരിച്ച് അങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ പോയിന്. ഉച്ചയ്ക്ക് അങ്ങനെ ഇല്ലേനു കേട്ടോ ചോറിന്. അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ ചോറിനുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ആ പള്ളിയിൽ നിന്ന് തിരിച്ച് വന്ന ശേഷം ഇക്കാനോ ഗിഫ്റ്റ് തന്നിട്ടാ. മാഷാ അല്ലാ, നല്ലൊരു വാച്ച് കിട്ടിന് കേട്ടോ. ഞാൻ ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. കാരണം വെച്ചാൽ എനിക്ക് ഫുള്ളും തിരക്കെല്ലാം ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ അതിന്റെ വലിയൊരു ഭാഗ്യം തന്നെയല്ല തോന്നി എനിക്ക്. ഇതൊക്കെ മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് വാച്ച് കാണാൻ.
അങ്ങനെ ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ഞാൻ ഒന്നും പറയണ്ടേ, തലേദിവസം വൈകിട്ട് എങ്ങനെയല്ലോ എനിക്ക് കാണാണ്ട് പോയിട്ട് വാങ്ങിച്ചതാട്ടാ. അതുപോലെ തന്നെ ഈ ഒരു ഗിഫ്റ്റ് ആയി എനിക്ക് തരുന്ന സമയത്ത് എനിക്ക് അത് തിരിച്ച് കൊടുക്കാൻ മറന്നതാട്ടാ. ഫുള്ള് തിരക്കിലും പിന്നെ എല്ലാവരും ഉള്ളത് കൊണ്ടൊക്കെ എന്താണെന്നറിയില്ല, ഫുള്ള് കൊടുക്കാൻ വിട്ടുപോയി. എന്നാൽ പോയി കഴിഞ്ഞ ശേഷം കാണുന്നത് ഞാൻ. അങ്ങനെ ഇതിലെ ഫുള്ളും കിടക്കയിൽ മൊത്തം വാരി വലിച്ചിട്ട് കാണുന്നത് വെച്ചാൽ നമ്മൾ അന്ന് രാത്രി നമ്മൾ മൂന്നാറിലേക്ക് പോകാൻ പ്ലാൻ ഇട്ടതിന് എല്ലാവരും ഇക്കാൻ്റെ ഫാമിലി എല്ലാവരും കൂടിയിട്ട്. പിന്നെ ഫുള്ളും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വിട്ടുപോയതാണ്. പിന്നെ പിറ്റേ ദിവസം ഇത് രാവിലെ ഇട്ട് കൊടുക്കുന്നതിന് അപ്പോൾ എല്ലാ സാധനമൊക്കെ എടുത്ത് വെക്കേണ്ട തിരക്കാണ് ഈ ഗിഫ്റ്റ് കൊടുത്തത് ഞാൻ. അങ്ങനെ എൻ്റെ മോളെ ഗിഫ്റ്റ് തന്നിട്ട് ഇത് അത് തന്നെയാണ് കൊടുത്തത്. എൻ്റെ മോൾ ഇതുപോലെ അവളെ ഫ്രണ്ടാണ് ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളറിയാണ്ട് ചെയ്യിച്ചതാണ് കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷം. ഇപ്പം കുട്ടികൾ നമുക്ക് ഇതുപോലെ തന്നെ എന്താ പറയുക ഗിഫ്റ്റൊക്കെ തരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്തായിരിക്കും നമുക്ക് ഗിഫ്റ്റ് തരുന്നുണ്ട്. അത് ചെറുത് വലുതെന്നില്ലല്ലോ, അതെന്തായാലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. ഞാൻ അന്ന് വൈകിട്ട് എവിടെയും പോകാമെന്ന് വിചാരിച്ച് നിൽക്കുന്നതിന് കേട്ടോ. നോക്കുമ്പോൾ ഇക്കാൻ്റെ മുസഫയിലുള്ള അവരുടെ ഫ്രണ്ടും അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടേനും. ഭയങ്കര സന്തോഷമായിട്ട് വന്നിട്ട് അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് കണ്ണൂരേക്കാന്ന്. ഞാൻ ആദ്യം പയ്യാമ്പലം ബീച്ചിലേക്ക് പോയത്തേക്ക് പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ സെക്യൂർ സെൻറ്ററിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാ. നമ്മൾ നെസ്റ്റോ ഇല്ലേ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറേ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോവാത്തത് ഞാൻ. അവിടെ എന്തോ ഓഫറോ കാര്യങ്ങളുണ്ടെന്ന് അറിയില്ല, ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് ആയതുകൊണ്ട് എപ്പം തിരക്കന്നെ ഉണ്ടാവുമായിരിക്കും. നമ്മളങ്ങനെ അങ്ങനെ എപ്പം സ്ഥിരം പോകുന്നതല്ലല്ലോ. ഫുള്ളും കാറൊക്കെ പാർക്ക് ചെയ്തിരുന്ന സ്ഥലമില്ല, ഫുള്ളും എന്താ പറയുക കാറായിട്ട് നിറഞ്ഞു നിന്നിട്ടുള്ളത്. ഞാൻ ലിഫ്റ്റിൽ ഫസ്റ്റ് ഫ്ലോർ എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ പോയത് മാക്സിലേക്ക് എന്നിട്ടാണ്. അവിടെ നല്ല നല്ല കളക്ഷൻസ് കുട്ടികൾക്ക് ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, ഞാൻ അങ്ങോട്ടേക്ക് ഞാൻ ആദ്യം പോയത്. ഞാൻ ഫുള്ളും മാക്സ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടാ. മാക്സ് നല്ല നല്ല അധികം അധികം റേറ്റ് ഇല്ലാത്തൊക്കെ കുറേ കുട്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഡ്രസ്സൊക്കെ ഉണ്ടാകലുണ്ടല്ലേ. അപ്പോൾ ഞാൻ അങ്ങനത്തൊക്കെ അധികം നോക്കലുണ്ട് ഞാൻ കണ്ണൂരൊക്കെ പോയാൽ. എൻ്റെ മോൾക്ക് വേണ്ടി ഡ്രസ്സ് നോക്കണമെങ്കിൽ അങ്ങോട്ട് കയറി കേട്ടോ. ഞാൻ ആ സമയം കൂടെ ഞാൻ ഓരോ ഡ്രസ്സിൻ്റെ പ്രൈസ് നോക്കുക, തിരിച്ചവിടെ വെക്കുക. അല്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും ആ ഡ്രസ്സിൻ്റെ മൊഞ്ചൊക്കെ നോക്കുക, അല്ലെങ്കിൽ കണ്ടാൽ ജസ്റ്റ് ഇങ്ങനെ മിററിൽ വെച്ച് നോക്കുക, തിരിച്ചവിടെ തന്നെ കൊണ്ടാക്കുക. അതൊരു ശീലമായി പോയതുകൊണ്ടായിരിക്കും. അങ്ങനെ ജുമി നോക്കി നോക്കി ഒന്ന് സെലക്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതാണ്. ഇപ്പം എനിക്കത് കോട്ട് സെറ്റിൻ്റെ ഒരു എല്ലാം ഒരേപോലത്തെ കളർ പാൻറ്റും ടോപ്പും ഒരേ കളർ തന്നെ വരുന്നതല്ലേ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് അതാ തോന്നുന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ അവിടെ മാക്സിൽ ഒരുപാട് നല്ല നല്ല റിങ്സും അതുപോലെ തന്നെ ബ്രസ്ലെറ്റ് മാലയൊക്കെ ഉണ്ട്. അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, 200 രൂപ. നമ്മളിപ്പം ബാക്കിയുള്ള സ്ഥലത്ത് ഫാൻസിലും പോയാൽ തന്നെ റോസ് ഗോൾഡിൽ അതേ 300-ഒക്കെ 200-ഒക്കെ കൊടുക്കുന്നില്ലേ, അതേ റേറ്റ് തന്നെ ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ മാക്സ് ഇറങ്ങി കേട്ടാ.
അല്ലെങ്കിൽ നമ്മൾ മാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോ അങ്ങനെ ഇതുപോലെ തന്നെ കാര്യങ്ങൾ കയറി ഇറങ്ങിയാൽ ഓരോ ഷോപ്പിലും ജസ്റ്റ് കയറി നോക്കുമല്ലേ. ഇത് ബാറ്റിന്റെ ചെരുപ്പിന്റെ ഷോപ്പാണ് കേട്ടോ. അവിടെ അല്ലെങ്കിൽ ബാറ്റിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എത്ര ഉപയോഗിച്ചാലും പെട്ടെന്നൊന്നും കേട് വരില്ല അല്ലേ, പൊട്ടിപ്പോകുന്നില്ല അല്ലേ. ഇതെല്ലാം ചെരുപ്പ് ജസ്റ്റ് നോക്കിയതാണ്. പിന്നെ ഇങ്ങനെ ഓരോ ഷോപ്പ് ജസ്റ്റ് കയറി ഇറങ്ങി എന്തെങ്കിലും ചെറിയ ആവശ്യങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കാമല്ലോ. അങ്ങനെ ഓരോ ഷോപ്പിൽ ഇങ്ങനെ കയറി ഇറങ്ങലാന്ന് കേട്ടോ. അതുപോലെ തന്നെ ജെൻസിന്റെ ഷോപ്പിൽ കയറിയിട്ട് അതെന്ന് വെച്ചാൽ ഇക്കെന്തോ ഇങ്ങനെ ഷർട്ട് കണ്ടിട്ട് നോക്കി കയറിയതാണ്. നല്ല നല്ല ഷർട്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിന്റെ ഇത് ഗ്ലേസിങ് തുണിയായതുകൊണ്ട് എന്താണെന്നറിയില്ല, നല്ല ഭംഗിയുണ്ട് എനിക്ക്. ഇതിന്റെ പല കളർ കണ്ടിട്ടാ, ബ്ലാക്ക്, ബ്ലൂ, അതുപോലെ തന്നെ ലൈറ്റ് കളർ കണ്ടിന്. നല്ല ഭംഗിയുണ്ട് ഷർട്ട് കാണാൻ. അവസാനം കുട്ടികൾ പറഞ്ഞ് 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 ലാസ്റ്റ് KFCന്റെ അടുത്ത് എത്തി കേട്ടാ. അവരെ ഞാൻ പറഞ്ഞില്ല, അവരെ മനസ്സ് മൊത്തം KFCയുടെ ചുറ്റും പരിസരത്ത് തന്നെ ഉള്ളത്. ലാസ്റ്റ് പറഞ്ഞ് പറഞ്ഞ് KFCന്റെ അടുത്ത് എത്തി. അപ്പോൾ നല്ല വിശന്നിന് കേട്ടാ, കാരണം ഉച്ചക്കായിട്ട് ചോറ് കഴിച്ചതല്ല, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഏകദേശം 10 മണിയായിട്ടായെന്ന് തോന്നുന്നു കേട്ടോ സമയം. നല്ല വിശപ്പുണ്ടായി. ജുമി മീനും നല്ല ഹാപ്പിയാണ്. കാരണം വെച്ചാൽ KFC കണ്ട മക്കൾ തീർന്നിട്ടാണ്. വല്ലപ്പോഴും അല്ലേ, ഇപ്പോൾ കുട്ടിക്ക് ഇഷ്ടം തന്നെ ആയിരിക്കുമല്ലോ KFC കഴിക്കാൻ. അപ്പം ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊന്നും KFC ഇല്ല കേട്ടോ, KFC ഷോപ്പൊന്നുമില്ല, മട്ടന്നൂരില്ല, അതുപോലെ തന്നെ കൂത്തുപറമ്പില്ല, തലശ്ശേരിയും കണ്ണൂരാണ് KFCന്റെ ഷോപ്പുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. രാത്രിയാണ് നല്ല ഫുള്ളും ഓരോരുത്തരിങ്ങനെ എണീച്ച് കാത്തു നിൽക്കുന്ന പോലെയാണ്. നല്ല തിരക്കുണ്ട് ആടാ. അങ്ങനെ KFC മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ നല്ലൊരു ദിവസം തന്നെയാണ് കേട്ടോ ഇന്ന്. കാരണം വെച്ചാൽ ഫുള്ളും എന്താ പറയുക, കട്ടില ഒപ്പിന്റെ ദിവസം നല്ല രീതിക്ക് കഴിഞ്ഞ അതുപോലെ വെഡിങ് ആനിവേഴ്സറി. കാരണം വെച്ചാൽ കുറേ വർഷം, എനിക്ക് തോന്നുന്നു 5-6 വർഷമായി തോന്നുന്നു വെഡിങ് ആനിവേഴ്സറിക്ക്. 5-6 വർഷമല്ല അതിന് മേലെ തോന്നുന്നു ഇക്ക നാട്ടിൽ എന്റെ കൂടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇല്ലാത്തത്. അപ്പം എന്നാൽ അൽഹംദുലില്ലാ നല്ല രീതിക്ക് കഴിഞ്ഞില്ല, ഒരുപാട് സന്തോഷമായതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ പിന്നെ പോയത് നെക്സ്റ്റിലേക്കാണ് കേട്ടോ, നെക്സ്റ്റ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. എനിക്ക് തോന്നുന്നു അവിടുന്ന് 11 മണിയായി ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഫുൾ ആളഞ്ഞ കേട്ടോ. എന്നിട്ടും ഒരുപാട് ആൾക്കാർ. നമ്മുടെ നാട്ടിൽ മട്ടന്നൂർ എന്ന് കൂത്തുപറമ്പ് എവിടെ ആയിക്കാൻ തന്നെ ആയിക്കോട്ടെ, എന്താ പറയുക, 11 മണിയാകുമ്പോഴത്തേക്കിന് എല്ലാ ഷോപ്പൊക്കെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ഷോപ്പ് മാത്രം തുറന്നിട്ടൊക്കെ ഉണ്ടാവും. ഇതെന്ന് വെച്ചാൽ എല്ലാം ഞങ്ങൾക്കത് എല്ലാം രാത്രി ഒന്ന് പുറത്തിറങ്ങുക അല്ലേ, പിന്നെ സാധനമൊക്കെ വാങ്ങിക്കുക. പ്രകൃതി ആൾക്കാർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും അല്ലേ. നെക്സ്റ്റ് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് പല ടൈപ്പിലെ ഡോണട്ടും അതുപോലെ തന്നെ കേക്കും, പിന്നെ കേക്ക് പീസ് കേക്ക് ഉണ്ടാവില്ലേ, അതൊക്കെ പല ടൈപ്പിലൊക്കെ കണ്ടിട്ട് കേട്ടോ. അതിന് വേറെ തന്നെ ഒരു സെക്ഷൻ പോലെ തന്നെയാണ്. അവിടെ കുറേ ആൾക്കാരും കണ്ടിട്ട് കേട്ടോ. ഒരുപാട് ഡോണറ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കാണാൻ തന്നെ അടിപൊളി തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, ഭക്ഷണം കഴിച്ചോണ്ട് തന്നെ അതിന്റെ വേണമെന്നൊന്നും മനസ്സിലില്ല കേട്ടോ. ഫുള്ള് വയറ് നിറച്ച് ഫുള്ളാക്കി കഴിച്ചല്ലോ.
പിന്നെ അതുപോലെ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടേനു. അധികം സാധനം വാങ്ങിക്കാനില്ല, കാരണം വെച്ചാൽ വീട്ടിൻ്റെ ആവശ്യത്തിന് സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം കുറച്ച് കുറച്ച് സാധനമൊക്കെ റൂമിലേക്ക് അങ്ങനത്തെ സാധനമൊക്കെ വാങ്ങിക്കാനുള്ളൂ. അതുപോലത്തെ ഞാനിപ്പം പിന്നെ ഉപയോഗിക്കുന്നത് വെച്ചാൽ മാമാ എർത്തിൻ്റെ ഫേസ് വാഷ് കേട്ടോ. ജസ്റ്റ് എടുക്കുമ്പോൾ ഇത് കാണിച്ചതാണ്. അത് മുൾട്ടാനി മിട്ടി ഫേസ് വാഷ്, നല്ലൊരു ഫേസ് വാഷ് തന്നെയാണ്. എനിക്ക് നന്നായി തോന്നി കേട്ടോ. അത് ജസ്റ്റ് കാണിച്ചത് ഞാൻ. അല്ലെങ്കിൽ നമുക്കിത് ഒപ്പരം കൂടെ കണ്ടാൽ എല്ലാം ഏതാ വാങ്ങിക്കണം തീരില്ല. ഞാനധികം അതുകൊണ്ട് വാങ്ങിക്കുന്നത് വെച്ചാൽ അതൊക്കെ പർപ്പിളിന്നോ അല്ലെ മാമാർത്തിൽ ആപ്സിൽ നിന്ന് വാങ്ങിക്കാൻ നിൽക്കില്ല കേട്ടോ. ഏകദേശം 1.5 മാസമായി മാമാർത്തിൻ്റെ മറ്റേ മുൾട്ടാണി മിട്ടിൻ്റെ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. കാരണം വെച്ചാൽ എല്ലാം ഒപ്പരം കൂടി കണ്ടാൽ നമുക്ക് കൺഫ്യൂഷൻ ആയി പോലെ. അതുകൊണ്ട് ഞാനങ്ങനെ ഒറ്റയ്ക്ക് തന്നെ വാങ്ങിക്കാൻ നിൽക്കലുള്ളൂ, ഫോണിനെ ഓർഡറാക്കി ചെയ്യൽ. അങ്ങനെ ഓരോന്നോർക്ക് മുട്ടായിൻ്റെയൊക്കെ വേറെ തന്നെ ലോകം തന്നെ. കുട്ടികളെല്ലാം അങ്ങോട്ടേക്ക് മാറ്റിനിട്ട് അവരെത്ര കഴിച്ചാലും അവർ വീണ്ടും വീണ്ടും അത് കഴിക്കാൻ തന്നെ അങ്ങേ ഭാഗത്തേക്ക് പോവുക ചെയ്യാം. ഞാൻ ആ ഭാഗം കാണിച്ചു കൊടുത്തിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പോയിട്ട് വീഡിയോ എടുത്തതാണ്. എനിക്ക് ചോക്ലേറ്റിന് കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കിറ്റ്കറ്റാണ് കേട്ടോ. എൻ്റെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന, നാട്ടിലത്തെ അത്ര ഇഷ്ടമല്ല. ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന കിറ്റ്കറ്റും അതുപോലെ ബ്രേക്ക് അതുപോലെ കൊണ്ടുവരുന്നതൊക്കെ അറിയായിരിക്കും എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാകുന്നു. അങ്ങനെ രണ്ട് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്ര കഴിച്ചാൽ മടുക്കൂല. അധികം ആൾക്ക് ഡയറി മിൽക്ക് ഇഷ്ടപ്പെടുക അല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ പോയി നട്ട്സിൻ്റെ ഭാഗത്തേക്കാണ്. നട്ട്സിൻ്റെ വെച്ചാൽ അങ്ങേ ഭാഗത്ത് നോക്കേണ്ട ആവശ്യം, ഫുള്ളും നിരന്ന് മറ്റേ പരവതാനി കിടന്നിട്ടുള്ളത്. അണ്ടിപ്പരിപ്പിൻ്റെ വലിയ ബോക്സ് കണ്ടിട്ട് നോക്കിയതാട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെ. പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നിനെ ഇങ്ങനെ നോക്കിയപ്പോൾ അതൊക്കെ സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ടൈം ഒരുപാടായിപ്പോയി. പിന്നെ എനിക്ക് തോന്നി അവിടെ നിന്ന് ശരിയാവില്ല, വേഗം തന്നെ വേഗം ബില്ലാക്കിയിട്ട് വേഗം പോകുന്നതിന് നല്ലത്. കുട്ടിയൊക്കെ ഏകദേശം ക്ഷീണമായി പോയിട്ടാ. ഏകദേശം 12 മണിന് അവിടുന്ന് പുറത്തിറങ്ങാൻ തന്നെ. അവിടുത്തെ ആൾ എന്നിട്ട് കുറഞ്ഞിട്ടില്ല, ഒരു ഫുൾ ആളിന് ആ സമയത്ത് കണ്ടത് ഞാൻ. കാരണം വെച്ചാൽ ഇതിന് നോക്കിക്കഴിയാൻ തന്നെ ഫുള്ളും സമയം ഒരുപാട് എടുക്കും കേട്ടോ. പിന്നെ നമ്മൾ നേരെ തന്നെ മറ്റേ ഫ്ലോറിലേക്ക് ഇറങ്ങി കാർ പാർക്കിങ്ങിൻ്റെ ഭാഗത്തേക്ക് പോവുക ചെയ്തേ. അങ്ങനെ അൽഹംദുലില്ലാ ഇന്ന് നല്ലൊരു ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഫുൾ കണ്ടെങ്കിൽ ഇഷ്ടമായി തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ ദിവസം ആരെങ്കിലും തന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.